നമസ്കാരം. ഇന്നത്തെ വില്ലേജ് എഡിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ സർക്കാർ ശ്രമിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശുപാർശകൾ അതീവ പ്രാധാന്യം നൽകി നടപ്പിലാക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങളുണ്ട്. അതിനാൽ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ലെന്ന് ജസ്റ്റിസ് ഹേമ ആവശ്യപ്പെട്ടിരുന്നുവെന്നും മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് മുണ്ടക്കയത്തെ ലോഡ്ജിൽ CBI സംഘം പരിശോധന നടത്തി. ലോഡ്ജ് ഉടമ ബിജു സേവ്യറിന്റെ മൊഴിയെടുത്തു. ജസ്നയെന്ന് സംശയിക്കുന്ന പെൺകുട്ടിയെ കണ്ടെന്ന് വെളിപ്പെടുത്തിയ രമണിയുടെ മൊഴി എടുത്തില്ല. കാണാതെയാകുന്നതിന് 2 ദിവസം മുൻപ് ജസ്നയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ ഒരു യുവാവിനൊപ്പം കണ്ടെന്നും ടെസ്റ്റ് എഴുതാൻ വന്നതാണെന്നാണ് പറഞ്ഞിരുന്നതെന്നും വെളിപ്പെടുത്തി ലോഡ്ജിലെ ജോലിക്കാരി രമണി രംഗത്തെത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ പരാതി DGP Sheikh Darvesh Sahib ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന് കൈമാറി. പരാതിയിൽ കേസെടുക്കാൻ കഴിയുമോ എന്നതിൽ പ്രാഥമിക പരിശോധന നടത്താൻ DGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയാണ് DGPക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയത്. മലയാള സിനിമയിലെ സെക്ഷൽ മാഫിയയെ പുറത്തു കൊണ്ടുവരണമെന്ന് പരാതിയിൽ പറയുന്നു. 2019 ഡിസംബർ 31-നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയത്. ഉന്നത പദവികളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി നിയമനം നൽകാനുള്ള വിജ്ഞാപനം റദ്ദാക്കാൻ നിർദ്ദേശിച്ച് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് UPSCക്ക് കത്തയച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ശക്തമായി പ്രതിഷേധം അറിയിച്ചിരുന്നു. പിന്നാലെ ഭരണകക്ഷി MPമാരും എതിർപ്പുമായി വന്നതോടെയാണ് കേന്ദ്രത്തിന്റെ നീക്കം. 24 മന്ത്രാലയങ്ങളിലെ 45 തസ്തികകളിലേക്കാണ് UPSC നേരിട്ടുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചത്. Joint secretary, deputy secretary, director തുടങ്ങിയ തസ്തികകളിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചത്. കൊൽക്കത്തയിലെ PG ഡോക്ടറുടെ കൊലപാതക കേസിൽ വ്യാഴാഴ്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കാൻ CBIക്ക് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് പിന്നാലെ കൊൽക്കത്തയിലെ RG കർ ആശുപത്രി അടിച്ചു തകർത്ത സംഭവത്തിലെ അന്വേഷണ പുരോഗതി അറിയിക്കാൻ സംസ്ഥാന സർക്കാരിനോട് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ആവശ്യപ്പെട്ടു.
സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയാണ് സുപ്രീം കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ മുങ്ങി മരിച്ച ശുചീകരണ തൊഴിലാളി ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകും. തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ശുപാർശയ്ക്ക് സർക്കാർ അനുമതി നൽകി. 3 സെന്റിൽ കുറയാത്ത സ്ഥലം ജില്ലാ പഞ്ചായത്ത് കണ്ടെത്തി നൽകണം. സബ്സിഡി വ്യവസ്ഥകൾക്ക് വിധേയമായി കോർപ്പറേഷനാണ് ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകുക. തീവണ്ടികളിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന് ഗുണനിലവാരമില്ലെന്ന പരാതികൾ ഏറുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഇത്തരം പരാതികളിന്മേൽ 500% വർധനവാണ് ഉണ്ടായത്. ഭക്ഷണത്തിലെ ഗുണനിലവാര തകർച്ചയുമായി ബന്ധപ്പെട്ട് 2022 മാർച്ചിൽ 1192 പരാതികളാണ് Indian Railway Catering and Tourism Corporation ലഭിച്ചിരുന്നത്. എന്നാൽ 2023 ഏപ്രിലിനും 2024 ഫെബ്രുവരിക്കുമിടയിൽ ലഭിച്ച പരാതികളുടെ എണ്ണം 6948 വർദ്ധിച്ചു. വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ മുഴുവൻ വായ്പയും എഴുതിത്തള്ളാൻ വിവിധ ബാങ്കുകളോട് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി നിർദ്ദേശം. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ചീഫ് സെക്രട്ടറി വി വേണു തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിലാണ് തീരുമാനം. വായ്പ പൂർണ്ണമായും എഴുതിത്തള്ളണമെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ട ബാങ്കുകളുടെ ബോർഡ് യോഗം ചേർന്നാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. എല്ലാ അംഗങ്ങളും മരിച്ചതും കുട്ടികൾ മാത്രം ബാക്കിയായതുമായ കുടുംബങ്ങളിലെ വായ്പ എഴുതിത്തള്ളുന്നതിനാകും മുൻഗണന. രാജ്യത്തെ എല്ലാ ടെലികോം സർക്കിളുകളിലും പരീക്ഷണം പൂർത്തിയാക്കി BSNL 4G ഒക്ടോബറിൽ ജനങ്ങളിലേക്കെത്തുമെന്ന് റിപ്പോർട്ട്. ഇതുവരെയുള്ള പരീക്ഷണം വിജയകരമായിരുന്നു. ഇതിനോടകം 25,000-ലധികം ടവറുകൾ രാജ്യത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഒക്ടോബറോടെ ഇത് 32,000-വും അടുത്ത വർഷം മാർച്ചിൽ ഇത് 1 ലക്ഷവും ആകും. 4G SIM കാർഡുകളുടെ വിതരണവും രാജ്യത്ത് ആരംഭിച്ചിട്ടുണ്ടെന്നും BSNL-ലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. കഴക്കൂട്ടത്ത് 13-കാരിയെ കാണാതായി. അസം സ്വദേശിയായ തസ്മീത് തംസമിനെയാണ് കാണാതായത്. രാവിലെ 10 മണിയോടെ ഇവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് അമ്മയോട് പിണങ്ങിപ്പോയതായാണ് പോലീസിൽ പരാതി ലഭിച്ചിരിക്കുന്നത്. വൈകുന്നേരം 4 മണിയോടെയാണ് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് ചിക്കൻ ബിരിയാണി വിളമ്പിയെന്ന ആരോപണത്തിലെ അന്വേഷണ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ആചാരലംഘനം ചൂണ്ടിക്കാട്ടി ഒരു കൂട്ടം വിശ്വാസികൾ നൽകിയ ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിൽ ബിരിയാണി സൽക്കാരം നടന്നെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു.
ഇത് ക്ഷേത്രത്തിന്റെ ഭാഗമായ കെട്ടിടം തന്നെയാണെന്ന് വാദിച്ച ഹർജിക്കാരുടെ അഭിഭാഷകൻ വിനോദ് റായ് റിപ്പോർട്ടിന്റെ ഭാഗമായ സ്കെച്ചും ഹാജരാക്കി. മറുപടി സത്യവാങ്മൂലത്തിന് സർക്കാരും ക്ഷേത്രഭരണ സമിതി സ്റ്റാൻഡിംഗ് കൗൺസിലും സമയം തേടിയതിനാൽ ഹർജികൾ സെപ്റ്റംബർ 10-ലേക്ക് മാറ്റി. കാരോട് ബൈപ്പാസിൽ അപകടങ്ങൾ പതിവാകുന്നു. വാഹനങ്ങളുടെ അമിത വേഗവും ഡ്രൈവർമാർ റോഡ് നിയമങ്ങൾ പാലിക്കാത്തതുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30-ക്ക് കീഴമ്മാക്കത്ത് റോഡ് മുറിച്ചു കടക്കവേ നെയ്യാറ്റിൻകര ഭാഗത്ത് നിന്നെത്തിയ കാർ ഇടിച്ച് കാൽനട യാത്രികനായ കുഴിഞ്ഞക്കാല സ്വദേശി ഭാസ്കരന് സാരമായി പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ ഉയർന്ന് കാറിന്റെ ടോപ്പിൽ പതിച്ച ശേഷം റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഭാസ്കരൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.